ലോകം ഉറ്റുനോക്കുന്ന ഒരു ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം അതിന്റെ പാരമ്യതയിലേക്ക് നീങ്ങുകയാണോ എന്ന ഭീതിതമായ ചോദ്യം ഇന്ന് ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളും ഇരു രാജ്യങ്ങളുടെയും മുന്നറിയിപ്പുകളും ഈ ആശങ്കയെ കൂടുതൽ ബലപ്പെടുത്തുന്നുണ്ട്. ഇറാനിലെ തന്ത്രപ്രധാനമായ കങ്കൺ തുറമുഖത്തിലെ റിഫൈനറിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയെന്ന വാർത്തയോടുകൂടിയാണ് ഇന്ന് ലോകം ഉണർന്നത്. ബുഷേർ പ്രവിശ്യയിലെ പാർസ് റിഫൈനറി ആണ് ആക്രമിക്കപ്പെട്ടതെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡ്രോൺ ആക്രമണമാണ് നടന്നതെന്നാണ് ലഭ്യമായ വിവരങ്ങൾ. ഈ ആക്രമണത്തിന്റെ ഭീകരമായ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. തീഗോളങ്ങളും പുകപടലങ്ങളും ഉയർന്നു വരുന്ന കാഴ്ച ഏതൊരു ലോകരാഷ്ട്രത്തെയും ഞെട്ടിക്കുന്നതാണ്. ഈ ആക്രമണം നടക്കുമ്പോൾ തന്നെ ഇറാനും അമേരിക്കയും നാളെ നടത്താനിരുന്ന സുപ്രധാനമായ ആണവ ചർച്ചകൾ ഇറാൻ റദ്ദാക്കിയെന്ന വാർത്തയും പുറത്തുവന്നു. സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു ചർച്ചയും അർത്ഥശൂന്യമാണെന്ന ഇറാന്റെ പ്രതികരണം സ്ഥിതിഗതികളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഇതിന് പിന്നാലെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ ഒരു മുന്നറിയിപ്പാണ് ലോകത്തെ കൂടുതൽ ഭയപ്പെടുത്തുന്നത്. ഇറാനിലെ എല്ലാ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലും ആക്രമണം നടത്താൻ ഇസ്രയേൽ സൈന്യം സജ്ജമാണെന്നാണ് അദ്ദേഹം വീഡിയോ സന്ദേശങ്ങളിലൂടെ അറിയിച്ചത്. ഇസ്രയേൽ വിമാനങ്ങൾ ഇറാന്റെ ആകാശത്ത് പറക്കുന്നത് ഉടൻ കാണാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് കേവലം ഒരു ഭീഷണിയല്ല, മറിച്ച് വരാനിരിക്കുന്ന നാളുകളുടെ ഒരു സൂചനയായി തന്നെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഖത്തറുമായി അതിർത്തി പങ്കിടുന്ന മേഖലയിലാണ് ആക്രമിക്കപ്പെട്ട പാർസ് എണ്ണപ്പാടം സ്ഥിതി ചെയ്യുന്നത്. ഇറാന്റെ എണ്ണ ഉൽപാദനത്തിന്റെ 60 മുതൽ 70% വരെ സംഭാവന ചെയ്യുന്ന ഈ റിഫൈനറി രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറയിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ആക്രമണത്തിന് പിന്നാലെ തീ നിയന്ത്രണ വിധേയമാക്കിയെന്ന് ഇറാൻ അധികൃതർ അറിയിച്ചിട്ടുണ്ടെങ്കിലും ഈ സംഭവം ഇറാന്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ പോരായ്മയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അമേരിക്കയുമായുള്ള ആണവ ചർച്ചകളിൽ നിന്നും ഇറാൻ പിന്മാറിയത് ഈ സംഘർഷത്തിന്റെ മറ്റൊരു നിർണായക വഴിത്തിരിവാണ്. ഒമാന്റെ മധ്യസ്ഥതയിൽ മസ്കറ്റിൽ വെച്ച് നടക്കാനിരിക്കുന്ന ഈ ചർച്ചകൾക്ക് ഇരു രാജ്യങ്ങളും വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. 4 റൗണ്ട് ചർച്ചകൾ ഇതിനോടകം പൂർത്തിയായതായാണ്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഈ ചർച്ചകൾ മുന്നോട്ട് പോകില്ലെന്ന് ഇറാൻ വ്യക്തമാക്കിയത് നയതന്ത്രപരമായ നീക്കങ്ങൾക്കുള്ള സാധ്യതകൾ അടയുകയാണോ എന്ന ആശങ്ക ഉയർത്തുന്നുമുണ്ട്. ഇതിനിടയിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ ആശങ്കാജനകമായ നിലയിൽ മുന്നോട്ട് പോകുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ലോകരാഷ്ട്രങ്ങൾ ഈ സാഹചര്യത്തെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളും ഇരു വിഭാഗത്തോടും സംയമനം പാലിക്കണമെന്നും ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം കാണണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ ഇരു രാജ്യങ്ങളുടെയും ഭാഗത്തു നിന്നുള്ള പ്രകോപനപരമായ പ്രസ്താവനകളും സൈനിക നീക്കങ്ങളും സമാധാനത്തിനുള്ള സാധ്യതകളെ മങ്ങലേൽപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഈ വിഷയത്തിൽ സംസാരിച്ചുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ പുടിൻ തന്റെ എതിർപ്പ് അറിയിച്ചതായും വാർത്തകളുണ്ട്. കൂടാതെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്സി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ടെലിഫോണിൽ സംസാരിച്ചതായും ഇന്ത്യ ഇറാന് പിന്തുണ അറിയിച്ചതായും ഇസ്രയേലിന്റെ ആക്രമണത്തെ അപലപിച്ചതായും അദ്ദേഹം പ്രസ്താവനയിൽ അറിയിച്ചു. UK, France തുടങ്ങിയ ലോകരാഷ്ട്രങ്ങളും ഈ സംഘർഷം ഒഴിവാക്കണമെന്ന് ഇരു രാജ്യങ്ങളോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇസ്രയേലും ഇറാനും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണ്. ആക്രമണം തുടരുമെന്ന് ഇറാൻ വ്യക്തമാക്കുമ്പോൾ ഇസ്രയേൽ തങ്ങളുടെ സൈനിക ശേഷി പൂർണ്ണമായും ഉപയോഗിക്കാൻ തയ്യാറാണെന്ന സൂചന നൽകുന്നുണ്ട്. ഇറാന്റെ ആകാശത്ത് തങ്ങളുടെ വിമാനങ്ങൾ വട്ടമിട്ട് പറക്കുമെന്ന നെതന്യാഹുവിന്റെ പ്രസ്താവന ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതിന് മറുപടിയായി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ ശക്തമായ തിരിച്ചടി നൽകുമെന്നും അതിന് തയ്യാറായിക്കൊള്ളാനും ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേൽ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ 13 ഇറാനിയൻ കേന്ദ്രങ്ങളെ ആക്രമിച്ചു കഴിഞ്ഞു. ഇതിന് മറുപടിയായി ഇറാൻ ഓപ്പറേഷൻ 3 പ്രോമിസ് 3 എന്ന പേരിൽ ഇസ്രയേലിന് നേരെ ബാലിസ്റ്റിക് സൂപ്പർസോണിക് മിസൈലുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് മിസൈലുകൾ തൊടുത്തുവിട്ടതായും പറയപ്പെടുന്നുണ്ട്. ടെൽ അവീവ്, ജെറുസലേം തുടങ്ങിയ നഗരങ്ങളിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും ഇരുവശത്തും ആളപായം സംഭവിച്ചതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. 7 ഇസ്രയേലി സൈനികർക്ക് പരിക്കേറ്റെന്നും 3 ഇസ്രയേലികൾ കൊല്ലപ്പെട്ടെന്നും ചില വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാൻ ഭാഗത്ത് 78 പേർ മരിച്ചതായും വിവരങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ എന്ന ഭയം പലരും പങ്കുവെക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സമൂഹം ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നയതന്ത്ര ചർച്ചകളിലൂടെയും സമാധാനപരമായ ഇടപെടലുകളിലൂടെയും ഈ സംഘർഷത്തിന്റെ അറുതി വരുത്താൻ സാധിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.